Munnar ഇൽ മുംബൈ സ്വദേശിക്ക് നേരിട്ട ദുരനുഭവത്തിൽ വിശദീകരണവുമായി ടാക്സി ഡ്രൈവർമാർ. Munnar ഇൽ ഓൺലൈൻ ടാക്സികൾക്ക് ഓടാൻ നിയമപരമായി അനുവാദമില്ല എന്നാണ് Taxi Drivers പറയുന്നത്. യുവതിയോട് മോശമായി പെരുമാറിയിട്ടില്ല. ടാക്സി ഡ്രൈവറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്തത്. മറ്റിടങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി എത്തുന്നതിന് തടസ്സമില്ലെന്നും Munnar ഇൽ ഓൺലൈൻ ടാക്സി സർവീസ് അനുവദിക്കില്ല എന്നും ടാക്സി ഡ്രൈവർമാർ പറയും.
കഴിഞ്ഞ ദിവസം Munnar ഇലുണ്ടായ സംഭവം, ഓലോ യൂബറുകാർ വന്നു ഗസ്റ്റിനെ പിക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ വന്ന യൂബറിൻ്റെ ഡ്രൈവറോട് കാര്യം പറഞ്ഞു, ഇവിടെ ഓലോ യൂബർ ഞങ്ങൾ അനുമതിയല്ല, അതിൻ്റെ കാരണം വെച്ചാൽ കോടതിയിൽ കേസുണ്ട്, നിങ്ങൾക്ക് ഓടാനുള്ള അനുവാദം ഇവിടെയല്ല ഉള്ളത്, കൊച്ചിയിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് ടാക്സിയുള്ള അവിടെ തന്നെ കിടന്ന ടാക്സിയിലേക്ക് ആ യുവതിയും യുവാവും കയറി അവർ പോവുകയും ഇവിടുന്ന് വന്ന പോലീസുകാർ സ്വാഭാവികമായിട്ടും വന്നിട്ട് അവർ നമ്മുടെ അടുത്താണ് അവർ ചൂടായത്. അവരിപ്പം Munnar ഇൽ നിന്ന് ഓട്ടോ എടുക്കരുത് ഞങ്ങൾ പറയുന്നുള്ളൂ. അവർ എറണാകുളത്ത് നിന്ന് എടുത്തുകൊണ്ട് നിന്ന ഓട്ടം ഇവിടെ ഞങ്ങൾ ആരും തടയാറില്ല. ഞങ്ങൾക്ക് ഉപജീവന മാർഗം തടയുന്നു എന്ന് കാണുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മാട്ടുപ്പെട്ടിക്ക് 362 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ ഓട്ടോറിക്ഷ പോലും ഓടാൻ പറ്റാത്ത അവസ്ഥ വരും.